മൂന്നാർ എക്കോ പോയിന്റിന് സമീപം വിനോദസഞ്ചാര ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ചവർക്ക് തമിഴ്‌നാട് സർക്കാരിന്റെ ധനസഹായം പ്രഖ്യാപിച്ചു. മരിച്ചവർക്ക് 3 ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് 1 ലക്ഷം രൂപ വീതവും തമിഴ്‌നാട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സർക്കാർ ധനസഹായം നൽകും.
കഴിഞ്ഞ ബുധനാഴ്ചയാണ് മൂന്നാർ എക്കോ പോയിന്റിൽ വിദ്യാർത്ഥികളായ വിനോദസഞ്ചാര സംഘം സഞ്ചരിച്ചിരുന്ന ബസ് മറിഞ്ഞ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ തമിഴ്‌നാട് സ്വദേശികളും വിദ്യാർത്ഥികളുമായ സുധൻ, ആദിക, വേണിക എന്നിവർ മരണപ്പെട്ടിരുന്നു. നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മരിച്ച വിദ്യാർത്ഥികളുടെ കുടുംബത്തിന് 3 ലക്ഷം രൂപയും പരിക്കേറ്റ വിദ്യാർത്ഥികൾക്ക് 1 ലക്ഷം രൂപയും തമിഴ്‌നാട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സർക്കാർ ധനസഹായം നൽകുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ചികിത്സയിൽ കഴിയുന്ന വിദ്യാർത്ഥികളുടെ തുടർ ചികിത്സയ്ക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളും തമിഴ്‌നാട് സർക്കാർ നൽകിയിട്ടുണ്ട്. നാഗർകോവിലിൽ നിന്നുള്ള BSc വിദ്യാർത്ഥികളായിരുന്നു മൂന്നാറിലേക്ക് വിനോദസഞ്ചാരത്തിനെത്തിയത്. കുണ്ടള അണക്കെട്ട് സന്ദർശിക്കാൻ പോകുന്നതിനിടയിലായിരുന്നു അപകടം. അശ്രദ്ധയും വാഹനത്തിന്റെ അമിത വേഗതയുമാണ് അപകട കാരണമായി കണ്ടെത്തിയിട്ടുള്ളത്. വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Munnar.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോറും മാംഗല്യമേ. Rise of Maharani. Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ. പോലെ മലർച്ചൂടും മാംഗല്യമേ. Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.